Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. EMMANUVEL PRAYER MISSION ഉറവ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാവരെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകളിൽ, ഞങ്ങളെ പ്രാർത്ഥനയിൽ എല്ലാ നിലയിലും സഹായിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ലോകത്തിൽ എല്ലായിടത്തും അനേക സംഭവങ്ങൾ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മെ വിളിച്ച് വേർതിരിച്ചതായ അനുഭവങ്ങളെ ഒരിക്കൽ കൂടെ ഓർത്തുകൊണ്ടും ആ തെരഞ്ഞെടുപ്പിനെ മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ഇന്നേ വരെയുള്ള നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമായിരിക്കുന്ന കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കൃപയാൽ കഴിഞ്ഞ ദിവസങ്ങളായി നമ്മൾ ചിന്തിക്കുന്നത് ഒരു വിശ്വാസ ജീവിതത്തിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിന് വിശ്വാസത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട വിശുദ്ധ ജീവിതം നയിക്കുന്ന കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഓരോ ഭക്തന്മാരുടെയും ജീവിതത്തിൽ ലഭിക്കപ്പെടേണ്ട ചില അനുഭവങ്ങളെക്കുറിച്ചും അവർക്ക് ലഭിക്കപ്പെടേണ്ട ചില കാഴ്ചപ്പാടുകളെക്കുറിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഭയത്തിന്റെയും ഭീതിയുടെയും നടുവിലായിരുന്ന ഗിദെയോനിൽ തുടങ്ങിയ ആ ചിന്തകൾ ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ തുടങ്ങി ഗിദെയോൻ മുന്തിരിച്ചക്കിനടുക്കലിരിക്കുന്നത് കണ്ട ദൈവത്തിന്റെ ദൂതൻ അടുക്കൽ വരികയും ഈ ബലത്തോടെ പോക, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്നുള്ളതായിരിക്കുന്ന വലിയൊരു ആശ്വാസ വാക്കുകളിലൂടെ ആ ഗിദെയോൻ തന്റെ കഴിഞ്ഞകാല ഭയത്തെ മറന്ന് ഉള്ളിലുള്ള ആശങ്കകൾ വിട്ട് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുന്നതിന് വേണ്ടി ദൈവവിളിയുടെ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ വേണ്ടി യഹോവയുടെ സന്നിധിയിൽ തന്നെ സമർപ്പണം ചെയ്തു. താൻ വലിയൊരു വിജയത്തിലേക്ക് നയിച്ചതായി, വിജയം തന്റെ ജീവിതത്തിൽ വന്നു ചേർന്നതായിട്ട് നമുക്ക് തുടർന്നുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണാം. അതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ കാര്യങ്ങൾ ഒരു വിശ്വാസി എപ്രകാരം ആയിരിക്കണം.
കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് സൗന്ദര്യമുള്ള മുഖത്തെക്കുറിച്ചാണ്. ഇന്ന് പകൽക്കാലം അതുമായി ബന്ധപ്പെട്ട ഒരു വേദഭാഗം ശ്രദ്ധയിൽപ്പെടുത്തുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യശകലമാണ്. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായിരുന്നു. ശോഭയുള്ള മുഖം, ശോഭിച്ച മുഖം. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ്. കർത്താവായ യേശുദേവൻ തന്റെ ശിഷ്യന്മാരുമായിട്ട് ഒരുമിച്ചുള്ള യാത്രാവേളയിൽ വളരെ ക്ഷീണിതനും യാത്രാക്ലേശങ്ങളുടെ പ്രയാസമുള്ള സാഹചര്യത്തിൽ തന്റെ ശിഷ്യന്മാരുമായിട്ട് ഒരു സ്ഥലത്ത് വിശ്രമത്തിനായിട്ട് ഇരിക്കുകയും അവരോടിങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിപ്പീൻ, ഞാൻ ആ മലയിൽ പോയി പ്രാർത്ഥിച്ച് മടങ്ങി വരാം. തന്റെ ശിഷ്യന്മാരെ അവിടെ ആക്കുമ്പോൾ അവരോട് പറഞ്ഞത്, പരീക്ഷകളൊക്കെ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. പരീക്ഷകൾ ജീവിതത്തിൽ വരും, പോരാട്ടങ്ങൾ കടന്നു വരും, പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരും. നിങ്ങൾ പ്രാർത്ഥനയിൽ ശക്തി പ്രാപിക്കണം. അതിനുശേഷം കർത്താവ് ഒറ്റയ്ക്ക് മലയിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആകാശം തുറന്ന് മോശയും ഏലിയാവും യേശുദേവന് പ്രത്യക്ഷപ്പെടുകയും അവർ സംസാരിക്കുകയും ആ സമയം തന്റെ മുഖം ശോഭയുള്ളതായി മാറി, തന്റെ വസ്ത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്ന വെളിച്ചമായി മാറി, ഒരലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള വെണ്മയായി മാറി. ഇത് കണ്ടതായിരിക്കുന്ന പത്രോസ് ആശ്ചര്യപ്പെട്ടു, ഭയപ്പെട്ടു. വളരെ വ്യാകുലതകൾ നിറഞ്ഞ അനുഭവത്തിൽ വളരെ ക്ലേശകരമായ ചിന്തകൾ ഓരോ നിമിഷങ്ങളിലൂടെ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു. യേശു പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ പത്രോസ് പറഞ്ഞൊരു വാക്കുണ്ട്. പറഞ്ഞതിങ്ങനെയാണ്: ഇവിടെ 3 കുടിലുണ്ടാക്കാം. യേശു ചോദിച്ചു, ആർക്കാണ് ആ കുടില്, എന്തിനാണ്? അപ്പോൾ പറഞ്ഞത്, ഒന്ന് നിനക്കും, ഒന്ന് മോശയ്ക്കും, ഒന്ന് ഏലിയാവിനും.
അപ്പോൾ യേശുദേവൻ തന്റെ ശിഷ്യനായ പത്രോസിനെ നോക്കി പറഞ്ഞത്, സ്വർഗത്തിലെ ദൈവം നിനക്ക് രഹസ്യങ്ങളെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ കാഴ്ചപ്പാട് എല്ലാവർക്കും കിട്ടിയതല്ല, എല്ലാ ശിഷ്യന്മാർക്കും മനസ്സിലായില്ല. എന്നാൽ സ്വർഗം നിനക്കത് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന ഏത് ദൈവ പൈതലും പ്രാർത്ഥനയോടെ നിരന്തരം പോരാടിയാൽ, പ്രാർത്ഥനയിലിട്ടിരുന്നാൽ, ഉപവാസത്തിൽ ചേർന്നിരുന്നാൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് വെളിപ്പെടുവാനിടയാണ്. നമ്മുടെ മുൻപിലേക്ക് ചില കാഴ്ചപ്പാടുകൾ തരും. നമ്മുടെ ഭവനത്തെക്കുറിച്ചായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചായിരിക്കാം, നമ്മൾക്ക് ലഭിക്കപ്പെടുവാൻ പോകുന്ന നന്മകളുടെ ദീർഘവീക്ഷണമുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചായിരിക്കാം. ഈ കാഴ്ചപ്പാടുകൾ നിരന്തരമായി പ്രാർത്ഥനയിലൂടെ പോരാടി കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ തിളക്കമുള്ളൊരു മുഖത്തെ കാണുകയാണ്. പ്രാർത്ഥന കഴിയുമ്പോൾ മുഖത്തിന് തിളക്കമുണ്ടായി, വലിയ ഒരു ശോഭ, സൂര്യനെ പോലെ തിളങ്ങുന്ന മുഖം, സൂര്യനെ പോലെ പ്രകാശം പരത്തുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ തിളക്കമുള്ള അനുഭവമായിരിക്കണം എന്നുള്ളതാണ്. പ്രാർത്ഥന കഴിയുമ്പോൾ തിളക്കമുള്ള അവസ്ഥയായിരിക്കും. ആ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ഒരു പ്രസന്നതയുണ്ട്, ഒരു ശോഭയുണ്ട്. മറ്റുള്ളവർ നോക്കുമ്പോൾ അത് കാണുമ്പോൾ ഒരു ദൈവദൂതൻ ആയിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള അനുഭവങ്ങളായിരിക്കണമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, പഴയ നിയമത്തിലേക്ക് നമ്മൊന്ന് കടന്നുപോയാൽ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നത്, ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന മോശ യഹോവയുടെ സന്നിധിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ തന്റെ മുഖം തിളക്കമുള്ള മുഖമായി കാണുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തിളക്കമുള്ള മുഖം, തന്റെ മുഖം മറച്ചു മൂടുപടമിട്ട തന്റെ കണ്ടതായിരിക്കുന്ന ജനങ്ങൾ രണ്ട് കൈകളും കണ്ണുകൾ പൊത്തിപ്പിടിച്ചു ഭയപ്പെട്ടു പോയി. അത്രമാത്രം തിളങ്ങുന്ന അനുഭവമായിരുന്നു. ഒരു വിശ്വാസിയുടെ ജീവിത അനുഭവങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. തിളക്കമാർന്ന ജീവിതം. ജന്മന തനിക്ക് ലഭിക്കപ്പെട്ട ഒരു സൗന്ദര്യമുണ്ട്, ജന്മന തനിക്ക് ലഭിക്കപ്പെട്ട ഒരു ശരീര സൗന്ദര്യമുണ്ട്. കാരണം താൻ ജനിച്ച് 3 മാസം വരെ വീട്ടിൽ ഒളിപ്പിച്ചു എന്നാണ്. കാരണം ജനിച്ചപ്പോൾ തന്നെ സൗന്ദര്യമുള്ള വ്യക്തിയായിരുന്നു.
അപ്പോൾ ജനനത്തെങ്കിൽ തന്നെ തനിക്ക് ലഭിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു സൗന്ദര്യ ഘടനയാണ്. എന്നാൽ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ആ സൗന്ദര്യത്തെ വെല്ലുന്ന, ആ ശരീര സൗന്ദര്യത്തെ വെല്ലുന്ന, മുഖകാന്തിയെ വെല്ലുന്ന ഒരു തിളക്കം തന്റെ മുഖ ചൈതന്യത്തിൽ വരുവാനിടയായി തീർന്നു. ആ മുഖശോഭയുടെ ചൈതന്യം മറ്റുള്ളവർ കണ്ട് അവരാനന്ദകരമായ അനുഭവങ്ങളും സന്തോഷകരമായ സാഹചര്യങ്ങളും അവരുടെ ജീവിതത്തെ വളരെ ശക്തരാക്കാൻ ഇടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കിലൂടെ അവസാനിപ്പിക്കുകയാണ്. ശോഭയോടുകൂടെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, നമുക്ക് കിട്ടുന്ന സന്തോഷം, നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ, അതിനെ നമ്മൾ ഉറപ്പും ധൈര്യമുള്ളതാക്കി മാറ്റണം. രോഗ അവസ്ഥകളും ശാരീരികമായ ക്ലേശകരമായ സാഹചര്യങ്ങളും മനുഷ്യന്റെ ജീവിതത്തെ തളർത്തും വിധത്തിൽ കടന്നു വന്നാലും വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പോരാടി ജയിച്ച് നന്മ പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓരോ വിശ്വാസികളും വചനത്തിൽ നിൽക്കണം. ഇതാ അവിടെ, ഇതാ ഇവിടെ എന്ന് പറയുമ്പോൾ ഓടുന്നവർ ആയിരിക്കരുത്. അവിടെ അത്ഭുതമുണ്ട്, ഇവിടെ അത്ഭുതമുണ്ട് എന്ന് കേൾക്കും, പക്ഷെ ഒന്നും അത്ഭുതങ്ങളല്ല. എന്നാൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണമെങ്കിൽ ദൈവവചനം പറയുന്നു, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് അടുത്ത് വരിക, ഞാൻ നിങ്ങളുടെ അടുക്കിലേക്കും അടുത്ത് വരും. വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ ഞാൻ നിനക്ക് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ കൂടെ ഇരുന്ന് വിടുവിക്കും. കണ്ണുനീരോടെ കടന്നു ചെല്ലുന്നവന്റെ കണ്ണുനീർ തുടയ്ക്കും. തകർന്ന മനസ്സുകൾക്ക് ആശ്വാസവും സമാശാന്തിയും നൽകി നിത്യസമാധാനത്തിന്റെ സാന്ത്വനം നിങ്ങളിൽ നൽകി അവൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ദൈവവചനം പറയുന്നു. ആ വചനം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അർത്ഥവത്തായി ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കിക്കൊണ്ട് നമുക്ക് മരുഭൂ പ്രയാണത്തിലോടാം, തളരാതെ നിൽക്കാം, വീഴാതെ നിൽക്കാം. ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പകൽ ഓരോ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണം. പ്രായമായിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, രോഗികളായിരിക്കുന്നവരുണ്ട്, തളർന്നിരിക്കുന്നവരുണ്ട്. ജോലിയോടുള്ള ബന്ധത്തിൽ സ്വദേശത്തും വിദേശത്തും ഗൾഫ് മേഖലയിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയായിട്ട് അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ പോയ കുഞ്ഞുങ്ങളുണ്ട്, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏറെ കാലങ്ങളായി വിവാഹം കഴിഞ്ഞ് ദമ്പതികളായിരിക്കുന്നവർ, മക്കളില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു, അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. താവി ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ അനേക അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകണം. ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ടവരെയും ഈ നാളുകളിൽ അനുഗ്രഹിക്കണം. സകല നന്മകളാൽ നിറയ്ക്കണം, മഹത്വമെടുക്കണം. രക്ഷകന്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.